ബാലേട്ടാ, ധൃതിയില്ലെങ്കിൽ ഒരു മിനിറ്റ്.
പാളയത്തേക്കുള്ള ബസ് പോകുന്നത് വരെ ഒരു ധൃതിയുമില്ല. ആ, നീ കാര്യം പറ.
മരിച്ചുപോയ നമ്മളെ കുന്നിക്കൽ നാരായണനില്ലേ,
കുന്നിക്കൽ നാരായണൻ തിരിച്ചു വന്നാ?
തിരിച്ചു വന്നിട്ടൊന്നുമില്ല. മൂപ്പയുടെ ഭാര്യ നാരായണി ചേച്ചിയില്ലേ, ഇന്നലെ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു ബാലേട്ടനെ കാണണമെങ്കിൽ ഒരു കാര്യം തിരക്കാൻ പറഞ്ഞു.
അതിനെന്തിനാ നാരായണി വളഞ്ഞു മൂക്ക് പിടിക്കുന്നത്? എന്നോട് നേരിട്ട് ചോദിക്കാമല്ലോ. ഇടയിലെന്തിനാ ഫൽഗൂനെ പിടിച്ചിടുന്നത്?
മുഴുവൻ കേക്ക് ബാലേട്ടാ.
ആ, എന്നാ നീ മുഴുവനും പറ.
അവരുടെ മോളില്ലേ സജിത, അവളെ കല്യാണമല്ല ഏട്ടാ, പൈസയ്ക്ക് ഭയങ്കര ടൈറ്റാ.
അതുകൊണ്ട്
ഉണ്ടെങ്കിലേ ഒരു ഇരുപത്തി അയ്യായിരം രൂപ ബാലേട്ട ഒന്ന് സഹായിക്കുമെന്നറിയാൻ വേണ്ടിയിട്ടാണ്.
എൻ്റെ ഗുരുവായൂരപ്പാ, ഇതിൻ്റെ ബ്രോക്കർ നീയാണോ ഫൽഗു?
അങ്ങനെയും പറയാം. നമ്മുടെ നാരായണേച്ചി പാവമില്ലേ, അവരുടെ മകൾ സജിത, അവൾക്കൊണ്ട് ജീവിതം വേണ്ടേ?
എങ്കിൽ balettan മുപ്പതിനായിരം രൂപ കൊടുക്കും.
ഏ balettan ഞെട്ടിക്കരുത്.
ഒരു ഞെട്ടിക്കലും അല്ലടോ. കുറഞ്ഞ വരുമാനമുള്ള വിധവകളായ സ്ത്രീകളുടെ പെൺമക്കൾക്ക് കല്യാണ ആവശ്യത്തിനായി സർക്കാർ ധനസഹായം നാരായണിക്കും ലഭിക്കാനുള്ള അർഹത ഉണ്ടടോ.
അതെങ്ങനെ?
ആ, നാരായണി ബി പി എല്ലുകാരിയല്ലേ? വില്ലേജ് ഓഫീസിൽ നിന്ന് വരുമാന സർട്ടിഫിക്കറ്റും ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റും റേഷൻ കാർഡിൻ്റെ കോപ്പിയും കൂടി ചേർത്ത് ഒരപേക്ഷ അതാത് പഞ്ചായത്തിലോ നഗരസഭയിലോ കൊടുത്താൽ ഈ ധനസഹായം അനുവദിച്ചു കിട്ടും.
അത്രയും മതിയോ?
പ്രധാന ഡോക്യുമെൻറ്റ്സ് ഇതാണ്. അതുകൂടാതെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെയും കണ്ടുപിടിച്ച ചെക്കൻ്റെയും വയസ്സ് തെളിയിക്കുന്നതിനുള്ള സ്കൂൾ സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കണം. ഒപ്പം നാരായണിയുടെ ആധാർ കാർഡും കൊടുത്തേക്കുക.
So simple.
അർഹരായ അപേക്ഷകർക്ക് മുപ്പതിനായിരം രൂപ വരെ ധനസഹായമായി ലഭിക്കും. ഇപ്പോൾ നാരായണിയുടെ പൈസയുടെ ടൈറ്റ് തീർന്നോ?
എപ്പം തീർന്നെന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പം തന്നെ പോയി നാരായണിയച്ചയും കൂട്ടി പഞ്ചായത്തിലേക്ക് പോകാൻ പോവുക.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
എന്നാലും നിങ്ങൾ നല്ലൊരു ബുദ്ധിമാൻ തന്നെ ബാലേട്ടാ. ചോദിച്ച പൈസ കൊടുക്കേണ്ടിയും വന്നില്ല, നല്ലൊരു വഴി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
ഓ, ഇതൊക്കെ എന്ത്, നമ്മുടെ കുന്നിക്കൽ നാരായണന്റെ മോളുടെ കാര്യമല്ലേ, നടക്കട്ടെ.
പുള്ളി എത്ര ഭാഗ്യവാനാ, എത്ര പെട്ടെന്ന് മോളെ കല്യാണക്കാരൻ സോൾവ് ആയത്.
മോളിൽ ദൈവം കണ്ണു തുറന്നിരിപ്പുണ്ട് ഫൽഗു. നിന്റെ പെങ്ങളുടെ കല്യാണവും എളുപ്പം നടക്കട്ടെ.
ഓ അതെ അതെ അതെ. എന്ന് വെച്ചാൽ എൻ്റെ തന്തപ്പടി തട്ടിപ്പോട്ടേന്ന്, അങ്ങനെയാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?